കല്യാണം കഴിക്കാനായിട്ട് ഒരുങ്ങുന്ന ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് ആരും പോകരുത് കേട്ടോ. ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടത്. ഇനി കല്യാണം കഴിക്കാൻ പോകുന്നവർ മാത്രമല്ല, അല്ലാത്തവർക്ക് യൂസാക്കാൻ പറ്റും കേട്ടോ. ഇനി അത് വിചാരിച്ച് ഇനി ആരും വിഷമിക്കണ്ട കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഗുണം എന്താണ് പറഞ്ഞാൽ, ഇപ്പോൾ കല്യാണമൊക്കെ കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ മുഖത്ത് കറുത്ത പാടുകൾ, കറുത്ത പുള്ളികളൊക്കെ ഉണ്ടാകില്ലേ, അതെല്ലാം റിമൂവ് ആക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു facepack കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് മുമ്പ് തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികളും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ല തിളക്കം കിട്ടാനും നിറം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം, ഇടയ്ക്ക് വെച്ച് പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, വീഡിയോയിലേക്ക് പോവാം. സോ പാക്ക് റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങും തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ മെയിൻ സാധനം പറയണത് ഉരുളക്കിഴങ്ങുമാണ് തക്കാളിയാണ്. ഉരുളക്കിഴങ്ങ് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, കരിമംഗല്യം പോലുള്ള കറുത്ത പാടുകൾ, കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് റിമൂവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ സാധനമാണ് ഉരുളക്കിഴങ്ങ്. അതേപോലെ തന്നെയാണ് തക്കാളി. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സും കറുത്ത പുള്ളികളും എല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് ക്ലെൻസിങ് ചെയ്യാനും മുഖം നല്ല നിറം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ, തക്കാളിയും ഉരുളക്കിഴങ്ങും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചീകിയെടുത്ത് അതിന് ജ്യൂസ് മാത്രമായിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് ചീകിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് ചീകി എടുക്കുമ്പോൾ ജ്യൂസ് കുറച്ച് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ആയി കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് മിക്സർ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് ചതച്ചെടു ചതച്ചെടുത്തിട്ട് ഒന്ന് അരിപ്പ് വെച്ച് അരിച്ചെടുത്താലും മതി കേട്ടോ. എന്നാൽ അതിനേക്കാൾ ബെറ്റർ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാനിപ്പം മുഴുവനായിട്ടും ആ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് ചീകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ട് പേർക്കുള്ള പാക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരാൾക്കുള്ളതാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് ക്വാണ്ടിറ്റി എല്ലാം എടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുക, ഒരു നാല് ദിവസം അഞ്ച് ദിവസത്തേക്ക് കൂടുതൽ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ അതിന് ശേഷം അത് കഴിയുമ്പോൾ വേറെ ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ അളവ് എടുക്കുന്ന സമയത്ത് എല്ലാം കൂടുതൽ അളവിൽ എടുക്കാൻ ശ്രമിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ചീകിയത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ ടൊമാറ്റോനെയും കൂടി നമുക്കൊന്ന് ചീകിയെടുക്കണം. അപ്പോൾ ചീകിയെടുക്കുമ്പോൾ ഇതിൻ്റെ കുരുക്കളൊന്നും അങ്ങനെ പെട്ടെന്ന് വീഴില്ലല്ലോ. വീഴും, എന്നാലും അത് അരഞ്ഞു കിട്ടില്ല.
പിന്നെ നമ്മളത് അരച്ചെടുത്തിട്ട് ജ്യൂസാക്കി എടുക്കുമ്പോൾ കുരുക്കളൊക്കെ നന്നായി ഒന്ന് അരഞ്ഞു പോകും. അരഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചീകിയിട്ട് അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നതാണ് നമുക്ക് നല്ലത്, നമുക്ക് റിസൾട്ട് കിട്ടാനും ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ തക്കാളി മുഴുവനായിട്ടും ചീകി എടുത്തിട്ടുണ്ട്, ആ തോല് മാത്രമായിട്ട് അത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിൻ്റെ പഴുപ്പ് മുഴുവനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഏകദേശം രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് നമുക്ക് പൾപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ എടുക്കുക കേട്ടോ. രണ്ടാൾക്കുള്ള ഒരു അളവാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളും എടുക്കുമ്പോൾ ഈ ഒരു അളവിൽ തന്നെ എടുക്കുക, അളവിലൊന്നും കുറവ് വരരുത് കേട്ടോ. ചില ആൾക്കാർ പാക്കൊക്കെ യൂസ് ആക്കിയിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയും. നമ്മൾ എടുക്കുന്ന അളവൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാവും, ചിലപ്പോൾ കുറവാകും. അങ്ങനെയൊക്കെ ആവുന്ന സമയത്തായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാത്തത് കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് തന്നെ നന്നായി പിഴിഞ്ഞിട്ട് അത് മുഴുവനും അതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ടും ആ തക്കാളിയുടെ ആ പൾപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചെറുനാരങ്ങയാണ് കേട്ടോ, ലെമൺ. അതിൻ്റെ ഒരു ചെറിയ ലെമൺ എടുക്കുക, എന്നിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. ഈ ലെമൺ വന്നിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന അടിപൊളി സാധനമാണ് ലെമൺ ജ്യൂസ്. ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്ത് മുഖത്തിൻ്റെ നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മളിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്താനുണ്ട് കേട്ടോ. Multani mitti ആണ് ചേർക്കാൻ പോകുന്നത്. Multani mitti ആൾ സൂപ്പറല്ലേ. Multani mitti നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നിറം കൂടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല അടിപൊളിയാണ്. എൻ്റെ ഫേസിന് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഈ Multani mitti കേട്ടോ. ഇതും ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. അത് രണ്ട് ടീസ്പൂൺ അത് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേർത്തത് കടലമാവാണ്. അത് രണ്ട് ടീസ്പൂൺ അതും കൂടി ചേർക്കുക കേട്ടോ. അപ്പോൾ കടലമാവ് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കടലമാവ് മുഖത്തിന് നിറം കൂട്ടാൻ ബെസ്റ്റാണ്. മുഖം നന്നായിട്ട് വെളുക്കാനും മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ പോകാനും നന്നായിട്ട് ബ്രൈറ്റ്നെസ് കൂട്ടാനൊക്കെ കിടുക്കാച്ച സാധനമാണല്ലേ നമ്മുടെ കടലമാവ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകുക. നന്നായി കഴുകിയിട്ട് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മുടെ കൈയും കാലൊക്കെ നിറം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയ്യിലും കാലിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്ത് മാത്രമല്ല കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുഖവും കഴുത്തൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ ഒരു പാക്ക് മുഴുവനായിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം നമ്മുടെ ഫേസിലും കഴുത്തിലും കേട്ടോ. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒരു മാസം മുമ്പ് നിങ്ങൾ കല്യാണം കഴിക്കുമെന്ന പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒരു മാസം മുമ്പ് തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പാക്ക് യൂസ് ആക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, കരിവാളിപ്പ്, പിന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ തോലൊക്കെ മുരുമുരാന്നുണ്ടാവില്ലേ, അങ്ങനത്തെ പ്രശ്നങ്ങൾ എല്ലാം മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായി മാറിയിട്ട് മുഖം നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു നിറം കിട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ ഫേസൊക്കെ നന്നായി ക്ലീനായി കിട്ടുമ്പോൾ നമ്മുടെ കല്യാണ സമയത്ത് മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖം നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അടിപൊളി ഉണ്ടാവും പിന്നെ കാണാൻ കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾ യൂസാക്കി നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ആ ബ്രൈറ്റ്നെസ്സൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടില്ല കേട്ടോ, അത് മുമ്പ് തന്നെ കഴുകി കളയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇരുപത് മിനിറ്റ് വെക്കുക കേട്ടോ, ഇരുപത് മിനിറ്റ് തന്നെ വെക്കണം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക, എന്നിട്ട് ഇത് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഫാമിലി ആർക്കെങ്കിലും കല്യാണങ്ങളോ അല്ലെങ്കിൽ എന്ത് വേറെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഒരുപാട് ഉപകാരപ്പെടുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയും വെളുത്തുകയിൽ ചെയ്തിട്ട് റിസൾട്ടൊന്നും അറിയാൻ പറ്റില്ലെന്നൊക്കെ പറയും. നിങ്ങൾ വെളുത്താലും കറുത്താലൊക്കെ നമ്മൾ ആര് യൂസ് ആക്കുകയാണെങ്കിലും ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇത്തിരി ഇരുനിറക്കാരൊക്കെ ആകുമ്പോൾ റിസൾട്ട് പെട്ടെന്ന് എടുത്തറിയും, അല്ലാതെ ഇത്തിരി കുറച്ച് കളറുള്ളവരാകുമ്പോൾ റിസൾട്ട് പെട്ടെന്ന് എടുത്തറിയില്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് യൂസ് ആക്കുക, ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ ഉറപ്പായിട്ട് ഗ്യാരണ്ടി പറയണം, ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.